തകർത്ത് വാരുകയാണ് മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടർബോ. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടർബോ കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തി തിരുത്തിക്കുറിച്ചിരിക്കുന്നു. ഇന്നലെ കേരളത്തിൽ നിന്ന് മാത്രം ടർബോ നേടിയ കളക്ഷൻ ആറ് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. കേരളത്തിന് പുറത്ത് നേടിയ കളക്ഷൻ ഏഴ് കോടി അമ്പത് ലക്ഷം രൂപയാണ്. വേൾഡ് വൈഡായി നേടിയ കളക്ഷൻ, അതായത് വിദേശത്ത് നേടിയ കളക്ഷൻ പതിനാറ് കോടി എൺപത് ലക്ഷമാണ്. ഒരു മലയാള സിനിമയ്ക്ക് ഇങ്ങനെ ഒരു കളക്ഷൻ കിട്ടുന്നത് ആദ്യമായാണ്. പുലിമുരുകന് ശേഷം മറ്റൊരു സൂപ്പർ ഹിറ്റ്. ആ സൂപ്പർ ഹിറ്റാണ് ടർബോ. വൈശാഖ് ഒരുക്കിയ ചിത്രം, മിഥുൻ മാനുവൽ തോമസ് കഥയും തിരക്കഥയും എഴുതിയ ചിത്രം. ഇതോടുകൂടി നമ്മുടെ സംഘികളുടെ എന്താ പറയുക, കുരു പൊട്ടിയിരിക്കുന്നു, കുരു പൊട്ടി ഒലിച്ചിരിക്കുന്നു. സംഘികൾക്ക് മനോനില തെറ്റിയിരിക്കുന്നു. ഒരു റിജു ആർ നായർ എന്ന സംഘി കുറിച്ചിരിക്കുന്നത്, ഈ സിനിമ ഹിറ്റാണ്, പക്ഷേ തിയേറ്ററുകളിലെല്ലാം ബോലോ തക്ബീർ വിളിയും കൂട്ട നമസ്കാരവുമാണ്. ഏത് തിയേറ്ററിലാണ് ബോലോ ബോലോ തക്ബീർ വിളിയും കൂട്ട നമസ്കാരവും നടന്നതെന്നുള്ളത് ആർക്കും അറിയില്ല. ഈ സംഘി അത് പറഞ്ഞിട്ടുമില്ല. എന്തായാലും സംഘികൾക്ക് മനോനില തെറ്റിയിരിക്കുന്നു. ഈ റിജു ആർ നായരുടെ ഫേസ്ബുക്കിന് താഴെ നിരവധി കമന്റുകൾ അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നു. സംഘികളുടെ കമന്റുകൾ. സിനിമ ഡീഗ്രേഡ് ചെയ്യാൻ സംഘികൾ ശ്രമിച്ചു, നടന്നില്ല. സിനിമയെ തകർക്കാൻ സംഘികൾ ആഹ്വാനം ചെയ്തു, നടന്നില്ല. സിനിമയെ തകർത്ത് തരിപ്പണമാക്കാനുള്ള സംഘികളുടെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടപ്പോ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയിരിക്കുകയാണ് മമ്മൂട്ടിയെ തനി വർഗീയവാദിയായി ചിത്രീകരിച്ചുകൊണ്ട്. മമ്മൂട്ടി എന്നാൽ മുഹമ്മദ് കുട്ടിയാണെന്നും അദ്ദേഹത്തിന്റെ സിനിമകളെല്ലാം മുസ്ലിം സിനിമകളാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് അതിനെ ഒരു വിഭാഗത്തിനിടയിൽ അലോസരമുണ്ടാക്കാൻ ഇപ്പോഴുള്ള ശ്രമം തകൃതിയായി നടക്കുന്നു. എന്തായാലും സംഘികൾക്ക് മനോനില തെറ്റിയിരിക്കുന്നു, ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു, പേ പിടിച്ചിരിക്കുന്നു. അതാണ് ഇങ്ങനെയുള്ള ഫേസ്ബുക്കിൽ കാണുന്നത്. ഒരുത്തൻ ഒരു സംഘിയാകുമ്പോ അവനെ ആയുധ പരിശീലനമൊക്കെ കൊടുത്ത് അവിടത്തെ ശാഖയിൽ നിന്ന് പറഞ്ഞയക്കുമ്പോൾ അവനുമേൽ ഒരു കാര്യം കൂടി ഈ ശാഖയിലെ പ്രമുഖൻ ഇഞ്ചക്ട് ചെയ്യും. അത് മുസ്ലിങ്ങൾക്ക് എതിരായുള്ള വർഗീയ വാദമാണ്, കമ്മ്യൂണിസ്റ്റുകൾക്ക് എതിരായുള്ള ആശയമാണ്, കമ്മ്യൂണിസ്റ്റുകൾക്കെതിരായുള്ള വർഗീയ ചിന്താഗതിയാണ്. ഇന്ത്യയിൽ സംഘികൾ ആദ്യ ശത്രുവായി കാണുന്നത് മുസ്ലിങ്ങളെയാണ്. രണ്ടാമത്തെ ശത്രുവായി ഇപ്പോഴും കാണുന്നത് കമ്മ്യൂണിസ്റ്റുകളെയാണ്. കേരളത്തിൽ മാത്രമുള്ള കമ്മ്യൂണിസ്റ്റുകളെ രണ്ടാമത്തെ ശത്രുവായി കാണുന്നു സംഘികൾ. എന്തായാലും ആദ്യ ദിവസം ഇരുന്നൂറോളം എക്സ്ട്രാ ഷോകൾ ടർബോയ്ക്ക് പ്രദർശിപ്പിക്കേണ്ടി വന്നു. അഞ്ഞൂറിലധികം തിയേറ്ററുകളിൽ ടർബോ റിലീസ് ചെയ്തു.
റിലീസ് ചെയ്ത തിയേറ്ററുകളിലെല്ലാം ഇരുന്നൂറിലധികം എക്സ്ട്രാ ഷോകൾ സംഘടിപ്പിക്കേണ്ടി വന്നു. ഇതൊക്കെ വലിയ തിരിച്ചടിയാണ് സംഘികൾക്ക്. അവർ ആഹ്വാനം ചെയ്താൽ പടം ബഹിഷ്കരിക്കാൻ കേരള സമൂഹം തയ്യാറാകില്ല എന്നുള്ളത് ഇതിലൂടെ വ്യക്തമായി. ടർബോ കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച് മുന്നോട്ട് പോകുന്നു. ചാണക സംഘികളുടെ കാര്യം ഇപ്പോൾ വലിയ കഷ്ടത്തിലാണ്. മനോനില തെറ്റി എന്തൊക്കെയോ പുലമ്പുന്നു സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. ചോദിക്കേണ്ടത് സുരേഷ് ഗോപിയോടാണ്. നിങ്ങൾ എന്ത് പറയുന്നു ഇപ്പോൾ സംഘികളെ പറ്റി?